Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. സ്കൂളിലുള്ളൊരു ദിവസത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ സ്കൂളില്ലാത്ത ദിവസത്തെ വിശേഷങ്ങളും ഔട്ടിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് എനിക്കും മക്കൾക്കൊക്കെ ക്ലാസ്സുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതാ എനിക്ക് സെൻറ്ററിലേക്കും പോകണം, മക്കളെ സ്കൂളിലേക്കും വിടണം. അപ്പം ഇന്നതാ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി അവിടെ അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ചപ്പാത്തിയിലേക്ക് അങ്ങനെ സ്പെഷ്യൽ കറികളൊന്നുമില്ല, കടലക്കറിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കടലക്കറിയും അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇനി ചോറിലേക്ക് മക്കൾക്കും എനിക്കൊക്കെ കൊണ്ടുപോകാനുള്ള കറികൾ റെഡിയാക്കുകയാണ്. ഇത് മോൾക്ക് പൊട്ടാറ്റോ ആണ്, അത് അവിടെ മസാല പുരട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയുണ്ട്. പിന്നെ ചമ്മന്തി റെഡിയാക്കണം, അതിന് വേണ്ടിയിട്ട് തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഉള്ളി വെച്ചിട്ടൊരു കറിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് മോനുള്ള പൊട്ടാറ്റോ ഉണ്ട്, അവന് പിന്നെ അങ്ങനെ എരിവൊന്നും ഇടാതെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനതാ പെട്ടെന്ന് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് തീർത്തിട്ടുണ്ട്. പോകുമ്പോഴേക്ക് എല്ലാ പണികളും തീർക്കണമല്ലോ, അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ അതാ തലേ ദിവസം ഞാൻ രാത്രിയാണ് ഇപ്പോൾ മെഷീനിൽ അലക്കാറ് ഉള്ളത്. അങ്ങനെ രാത്രി അലക്കിയിട്ടുള്ളതാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ അതൊന്ന് പുറത്ത് കൊണ്ടുപോയിടണം. അങ്ങനെ പിന്നെ അലക്കിയതൊക്കെ ഒന്ന് പുറത്ത് അയലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ ശേഷം അതാ ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ചോറ് ആക്കുന്നുണ്ട്. ഇതെൻ്റെ പാത്രമാണ് കേട്ടോ, ഇതിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ അതാ ഇത് മോളതാണ്.
ഇന്നിപ്പോൾ മൂന്ന് പേരും ചോറ് തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇന്ന് മോനും ചോറ് തന്നെയാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ മൂന്നാളുടെ പാത്രത്തിൽ ചോറാക്കിയിട്ടുണ്ട്. മോനുള്ള പൊട്ടാറ്റോ ഫ്രൈ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മോളതാണ് കേട്ടോ. അവൾക്ക് പിന്നെ അത്യാവശ്യം എരിവൊക്കെ വേണം, അപ്പോൾ അത് അവൾക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ പൊട്ടാറ്റോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി വെച്ചിട്ട് ഞാനൊരു ഒരു ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതാണ് വെച്ച് കൊടുക്കുന്നത് രണ്ടാൾക്കും. അപ്പോൾ അതാ അവർക്ക് രണ്ടുപേർക്കും അവരുടെ ആ ഒരു കറിപ്പാത്രം ഉണ്ടല്ലോ അതിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ചിലപ്പോൾ മോൻ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ പിന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ചോറിൽ ഒരുമിച്ചിട്ടിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെപ്പറേറ്റ് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മോൻ്റെ പാത്രത്തിൽ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ മോളെ പാത്രത്തിലും ആ ഒരു ഉള്ളി ആക്കിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ബാക്കിയുള്ള ഉള്ളി ഞാനിതാ എൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനങ്ങനെ ചോറിലേക്ക് തന്നെ അങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ചോറിൽ ഇങ്ങനെ ഉള്ളി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെച്ച് കൊടുക്കുന്നത് ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങ വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല, സിമ്പിളായിട്ടൊരു ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങയിലേക്ക് ഉപ്പും അതുപോലെ മുളകും വിനീഗറൊക്കെ ചേർത്തിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പാത്രത്തിലേക്കും അത് വെക്കുന്നുണ്ട് കേട്ടോ. മോന് പിന്നെ അങ്ങനെ ചമ്മന്തി ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അവനത് വെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ അത് ഇനി എൻ്റെ പാത്രത്തിലേക്കും കൂടെ ഞാൻ ആ ഒരു ചമ്മന്തി ബാക്കിയുള്ളത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എനിക്കൊരു ഓംലേറ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്കൊന്നും പിന്നെ അങ്ങനെ ഓംലേറ്റ് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല, തണുത്തിട്ട് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ അവർക്ക് ഞാനങ്ങനെ റെഡിയാക്കിയിട്ടില്ല. ഞാൻ എനിക്കൊന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി മോനിതാ സ്നാക്സ് ആയിട്ടൊന്ന് കൊടുത്തു വിടുന്നത് മുന്തിരിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ സ്നാക്സ് ബോക്സും കൂടെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് വാട്ടർ ബോട്ടിൽ, ഈ ഒരു വാട്ടർ ബോട്ടിൽ രണ്ടും ഞാൻ തലേ ദിവസം വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓഫറിൽ കിട്ടിയതായിരുന്നു. നല്ല വാട്ടർ ബോട്ടിലാണിത്. ഞാനൊന്നും മോളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഫ്രഷ് ആവാനും യൂണിഫോമൊക്കെ മക്കൾക്ക് യൂണിഫോമൊക്കെ ചേഞ്ച് ആവാനൊക്കെ ആക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. അതിൻ്റെ ശേഷം ഇതാ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഒരാളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയിട്ടോ. ഡോറൊക്കെ ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ അവരെ ബസ് കയറ്റി വിട്ടതിൻ്റെ ശേഷം ഞാനും അവിടെ നിന്ന് നേരെ അങ്ങനെ ബസ് കയറി. അങ്ങനെ ഞാനിത് അവിടെ സെൻറ്ററിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു ഒമ്പതര ആകുമ്പോഴേക്ക് തന്നെ സെൻറ്ററിലെത്തും. മക്കളെ സ്കൂൾ വിട്ട് കയറ്റി വിട്ടാൽ സ്കൂളിലേക്ക് കയറ്റി വിട്ടാൽ നേരെ ഞാനിങ്ങോട്ട് ബസ് കയറും. അങ്ങനെ പിന്നെ ഇതാ ലഞ്ച് ടൈമാണ് കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിൻ്റെ ശേഷം പിന്നെ അങ്ങനെ ഇതാ കുറച്ച് സമയം അവിടെ അങ്ങനെ ആ ഒരു പുറത്തേക്ക് നോങ്ങിയിരുന്നു. ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിലേക്ക് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങളൊരു മൂന്ന് മണിക്കായ സമയത്ത് ലൈമും അതുപോലെ തന്നെ നല്ല ചൂടുള്ള പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു. ആ ഒരു സമയത്ത് ഭയങ്കര ദാഹം, ഒരു ക്ഷീണമൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തിട്ടോ. ഇനിയിപ്പോൾ ഇന്ന് മക്കൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് ബ്രെഡും പഴവും വെച്ചിട്ട് പെട്ടെന്നൊരു സ്നാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കണം. ഞാനിത് അവിടെ അല്പം ബദാമും അതുപോലെ തന്നെ കാഷ്യും പിന്നെ കുറച്ച് മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഈ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓയിൽ മുക്കി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി നിങ്ങൾക്ക് നെയ്യിന് പകരം ബട്ടർ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അത് നല്ല പോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനിത് നല്ല പോലെ തന്നെ റോസ്റ്റായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ ഞാനിത് അവിടെ ഒരു വലിയ പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അത്യാവശ്യം പഴുപ്പായിട്ടുള്ള പഴമാണ്. ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പഴമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അങ്ങനെ ഇതാ ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴും അതുപോലെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴത്തിന് മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി തുടങ്ങാം. ഇനി ഒരു ബൗളിലേക്ക് ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനിതാ നമുക്ക് വേണ്ടത് ബ്രെഡ് സ്ലൈസസ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ബ്രെഡ് സ്ലൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മുട്ടയുടെ മിക്സ് എടുത്തിട്ട് ഈ ഒരു ബ്രെഡ് ഒരു സ്ലൈസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് രണ്ടും കൂടെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അത് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു പഴത്തിൻ്റെ മിക്സ് എടുത്തിട്ട് ഇതിൽ നല്ല പോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ മറ്റ് സ്ലൈസ് ബ്രെഡും കൂടെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സ്നാക്കും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് അവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് അല്പം ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ബ്രെഡ് എടുത്തിട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പാലിൻ്റെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അതിനതാ ബാക്കിയുള്ളത് ഞാനിതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. അങ്ങനെ ഇതാ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ മക്കൾക്ക് ചായയൊക്കെ കൊടുത്തിട്ടോ ഈ ഒരു സ്നാക്കും കൂട്ടിയിട്ട് അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് രാത്രിയിലേക്ക് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാരും നാത്തൂനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ഇവിടുന്ന് ഇന്ന് രാത്രിയത്തെ ഫുഡ് അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിലേക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണമൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വാങ്ങിക്കുകയാണ്. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് പണികളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ചായയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം ആയപ്പോൾ. പിന്നെ രാത്രിയിൽ ഞങ്ങളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു. ഞങ്ങളിതാ ഈ ഒരു റൊട്ടി, അതുപോലെ കുബൂസ്, അൽഫാം, പിന്നെ ബ്രോസ്റ്റ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് മന്തി റൈസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഇനി പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ, ആർക്കും ക്ലാസ്സില്ല. ശിവരാത്രീൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലീവാണല്ലോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല, ലഞ്ച് തൊട്ടുള്ള വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ ഞങ്ങളൊന്ന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ബീച്ചിലും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. രാത്രിയത്തെ കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഡിന്നറിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം, ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും മക്കളും ഇവിടെ നിന്ന് നേരെ അങ്ങനെ കൊണ്ടോട്ടിയിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ അങ്ങനെ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറ് ഞാൻ കുക്കറിൽ വെച്ചിട്ട് അങ്ങനെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മീൻ ഒന്ന് കറി വെക്കണം. ഇത് തലേ ദിവസം മീൻ മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കണം. പിന്നെ കുറച്ച് മീനുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഒരു ക്യാബേജിൻ്റെ പീസ് ഉണ്ട്, അതും കൂടെ ഒന്ന് ഉപ്പേരി അത് വെച്ചിട്ടൊന്ന് ഉപ്പേരിയും കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അത് തലേ ദിവസത്തെ ചീരയാണ്, അതൊന്ന് ചൂടാക്കിയും കൂടെ എടുക്കണം. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ അതാ ക്യാബേജ് തോരനൊക്കെ അവിടെ റെഡിയാക്കി അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ മീൻ കറിയും റെഡിയാക്കുന്നുണ്ട്. മീൻ കറിയുടെയൊക്കെ റെസിപ്പി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതാ മീൻകറിയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ബാക്കിയുള്ള മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതും ഒന്ന് മസാല പുരട്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ആ ഒരു മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ആണ് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചീരയും കാബേജും മീൻകറിയും മീൻ വറുത്തതും പപ്പടവും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ലഞ്ച് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇതാ ഞാനും മക്കളും കൂടെ അങ്ങനെ കൊണ്ടോട്ടിയിലേക്ക് ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അവിടെ കൊണ്ടോട്ടി ഹസ്ബൻഡ് ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ ഞാനും മക്കളും കൂടെ പോകുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി കയറിയ സമയത്ത് ഞാനിതാ ഒരു മസാല മോര് കണ്ടു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് കുടിച്ച് പിന്നെ അതിൻ്റെ ശേഷം ദാ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ അങ്ങനെ കോഴിക്കോട് പോവുകയാണ്. കുറച്ച് പർച്ചേസിങ്ങൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ കൊണ്ടോട്ടിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവിടെ അങ്ങനെ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഇനി കോഴിക്കോട് പോയിട്ട് വേണം അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ. നോമ്പല്ലേ, അപ്പോൾ നോമ്പിനേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഇനിയിപ്പോൾ നോമ്പിൻ്റെ മുന്നേ നമുക്കൊരു ഫ്രീ ഉള്ള ദിവസം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ ദാ നേരെ ഞങ്ങൾ പോയത് നമ്മൾ ബോംബെ ഹോട്ടലുണ്ടല്ലോ അവിടേക്കാണ് കേട്ടോ. ഞങ്ങളിതാ കോഴിക്കോട് എപ്പോൾ വന്നാലും ഈ ഒരു ബോംബെ ഹോട്ടലിൽ കയറും കേട്ടോ. ഇവിടുത്തെ ആ ഒരു ചായയും കടികളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദാ അവിടെ നിന്ന് ഞങ്ങൾ ചായയും കടികളൊക്കെ കുടിച്ചു കേട്ടോ. നല്ല ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടെ. വെറൈറ്റി പലഹാരങ്ങളൊക്കെ കിട്ടും നമുക്ക്. ഞങ്ങളിതാ ഒരു കുബൂസ്, ചിക്കൻ കുബൂസും പിന്നെ ഇതാ മോനൊരു സമൂസയും പിന്നെ ഹസ്ബൻഡ് പഴംപൊരിയും പഴം നിറച്ചതും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ കട്ട്ലറ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് അങ്ങനെ ബീച്ചിലേക്ക് നടന്ന് പോയിട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ അടുത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ബീച്ചിലേക്ക് അങ്ങനെ വന്നു. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ അങ്ങനെ നിന്നു. കുറച്ച് സമയം ആ ഒരു ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ മക്കൾ പിന്നെ അവിടെയൊക്കെ അങ്ങനെ കളിച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതാ ബീച്ചിൽ വന്നാലുള്ള ഐറ്റം, ഇത് വിട്ടൊരു കളിയില്ല അല്ലേ, ഉപ്പിലിട്ടത്. പിന്നെ അതാ കാടമുട്ട, കല്ലുമ്മക്കായ, ഇതൊക്കെയാണ് കേട്ടോ ബീച്ചിൽ വന്നാൽ കഴിക്കാറുള്ളത്. അങ്ങനെ അതൊന്നും വിട്ടൊരു കളിയില്ല, ബീച്ചിലെത്തിയാൽ ഇത് കിട്ടണം കേട്ടോ, എനിക്കായാലും മക്കൾക്കായാലും ഒക്കെ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ ശേഷം ഇതാ മോന് ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അവനെ അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം ഒരു ആറ് മണി, ആറര, ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ ബീച്ചിൽ നിന്ന് പോകുന്ന സമയത്ത്. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ ബീച്ചിൽ നിന്ന് അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വണ്ടിയിലേക്ക് എത്തിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു. പിന്നെ കോഴിക്കോട് നിന്ന് തന്നെയായിരുന്നു കേട്ടോ ഇന്ന് ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാനും മോളും ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് നോർമൽ ചോറും മോന് പൊറോട്ടയും മുട്ടക്കറിയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ബിരിയാണി. നമ്മൾ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സാഗർ ഹോട്ടലുണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ സ്ഥിരം അങ്ങനെ പുറത്ത് കോഴിക്കോട് പോകുമ്പോൾ അധികം അവിടെയാണ് കഴിക്കാറുള്ളത്. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവരോടും ബായ്.